ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മെയ് 1 മേടം 18 വ്യാഴാഴ്ച മുതൽ മെയ് 31 ഇടവം 17 ശനിയാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ മെയ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. മെയ് മാസത്തിൽ പ്രധാനപ്പെട്ട 3 ഗ്രഹമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല പല ഗ്രഹങ്ങളും നക്ഷത്രം മാറുകയും രാശി മാറുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് നോക്കാം. സൂര്യൻ മെയ് 15-ന് ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, മേടം രാശിയിൽ നിന്നും. ചൊവ്വ മെയ് 12-ന് ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു, കർക്കിടകം രാശിയിൽ. ബുധൻ മെയ് 6-ന് മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിലും 14-ന് ഭരണിയിലും 21-ന് കാർത്തിക നക്ഷത്രത്തിലേക്കും 27-ന് രോഹിണി നക്ഷത്രത്തിൽ ഇടവം രാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിൽ നിന്നും മെയ് 15-ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇതൊരു പ്രധാന രാശിമാറ്റമാണ്, ഒരു വർഷം നീളുന്നത്. ശുക്രൻ മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിൽ മെയ് 16-ന് പ്രവേശിക്കുന്നു. മെയ് 31-ന് മേടം രാശിയിൽ അശ്വതി നക്ഷത്രത്തിലേക്കും മാറുന്നു. ശനി കഴിഞ്ഞ മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രാഹു മെയ് 18-ന് കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കേതു മെയ് 18-ന് കന്നിരാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ ഗ്രഹങ്ങളുടെ ദീർഘകാലത്തിലും ഹ്രസ്വകാലത്തിലുമുള്ള രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ധാരാളം മെയ് മാസത്തിൽ നടക്കുന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സുപ്രധാനങ്ങളായിട്ടുള്ളതും അപ്രതീക്ഷിതങ്ങളുമായിട്ടുള്ള പല സംഭവങ്ങളും നടക്കുകയും പലതിന്റെയും തുടക്കം കുറിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. മെയ് 2-ന് ശ്രീശങ്കര ജയന്തിയും 6-ന് തൃശൂർ പൂരവും മെയ് 11-ന് നരസിംഹാവതാര ദിനവും മെയ് 12-ന് ബുദ്ധപൂർണിമ അഥവാ പൗർണമിയുമാകുന്നു. മെയ് 27-ന് അമാവാസിയും. ഓരോ ഗ്രഹമാറ്റവും മനുഷ്യനെ സ്വാധീനിക്കുന്നത് അവരുടെ ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലങ്ങൾക്കും അനുസരിച്ചാണ്. ചാരമാറ്റങ്ങൾ ഇതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ചിന്തിക്കേണ്ടത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മെയ് മാസത്തിൽ ചിങ്ങക്കുറുകാർക്ക് പലതരം കാര്യങ്ങൾക്കായിട്ട് ധാരാളം യാത്രകൾ ആവശ്യമായിട്ട് വന്നേക്കാം. അവരുടെ ചെലവുകൾ അധികരിക്കുകയും അവയിൽ പലതും തന്നെ അനാവശ്യമായിട്ടുള്ളതായി തീരുകയും ചെയ്യുന്നതാണ്. നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പതിയെ കടക്കെണിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതാണ്. വീട് മുതലായവയുടെ നിർമ്മാണത്തിനോ നവീകരണത്തിനോ വേണ്ടിയിട്ട് പണം ചിലവഴിക്കാനായിട്ട് സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് യാത്രാകാര്യങ്ങളിൽ കുറച്ചു നാളായിട്ട് തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പല തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ് ഒന്നൊന്നായിട്ട്. ചിലർ സംഘടനാപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. സംഘടനയിലും തൊഴിലിടങ്ങളിലും നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥാനം അല്ലെങ്കിൽ മേൽക്കൈ അനുഭവപ്പെടുന്നതാണ്. എന്നാൽ വിവാദങ്ങളും മറ്റുള്ളവരുടെ അനിഷ്ടങ്ങളും പിന്നീട് പിടിച്ചു പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് കലഹിക്കുക അല്ലെങ്കിൽ കലഹിക്കാൻ തോന്നുന്ന പ്രവണതകൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്വന്തക്കാരെന്ന് കരുതുന്നവർ പോലും സഹായിക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ നീങ്ങിയേക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ പതിയെ വന്നു ചേർന്നേക്കും. പുതിയ സംരംഭങ്ങൾക്കുള്ള പല പ്രവർത്തനങ്ങളും തുടങ്ങിവെക്കുകയും ഇപ്പോൾ നിലവിൽ തുടങ്ങിയതിൽ പുരോഗതി അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ്. വിവാഹകാര്യങ്ങളിൽ തടസ്സം നേരിട്ടവർക്ക് വിവാഹം നടന്നു കിട്ടുവാനും പ്രണയകാര്യങ്ങൾ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് പോകുവാനും മറ്റും അവസരമൊരുങ്ങുന്നതാണ്. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും മറ്റും ഉടലെടുത്തേക്കാൻ ഇടയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ആ ശ്രമം വിജയിക്കുന്നതാണ്. വീട്, വസ്തുവകകൾ മുതലായവ വിൽക്കുവാനോ വാങ്ങുവാനോ മറ്റും ശ്രമിക്കുന്നവർക്ക് ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലുള്ള അശ്രദ്ധ പല ബുദ്ധിമുട്ടുകൾക്കും കാരണമായേക്കാം. കിട്ടാതെ ഇരുന്ന ധനം, നിങ്ങളുടെ അവകാശപ്പെട്ട ധനം പലതും കിട്ടാനിടയാകും. എന്നിരുന്നാലും പുതുതായിട്ട് കടം കൊടുക്കുക മുതലായവയിൽ ഏർപ്പെട്ടാൽ അത്തരം കാര്യങ്ങൾ തിരിച്ചു കിട്ടുക എന്നുള്ളത് വൈകിയേക്കുവാനും ഇടയുണ്ട്. പ്രവർത്തനങ്ങളിൽ അധികാരികളിൽ നിന്നുമുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടുന്നതാണ്. ഗവൺമെന്റ് ജോലിക്ക് റാങ്ക് ലിസ്റ്റ് മുതലായവയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് നിയമനം ലഭിക്കുക, അല്ലെങ്കിൽ പുതുതായിട്ട് ടെസ്റ്റുകൾ മുതലായവ എഴുതിയിട്ടുള്ളവർക്ക് റാങ്ക് ലിസ്റ്റിൽ പേര് വരിക തുടങ്ങിയവയും ഉണ്ടായേക്കാം. സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കത്തക്കതായിട്ടുള്ള ചില്ലറ സംഭവങ്ങൾ ഉണ്ടായേക്കാം. മൂത്രസംബന്ധമായ അസുഖങ്ങളെയും അടിവയർ സംബന്ധമായിട്ടുള്ള വേദനകളെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ കണ്ണുകൾക്കും വേണ്ടത്ര പരിരക്ഷ കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് മെയ് മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ ചില പ്രത്യേക കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊന്ന് നോക്കാം. ഈ പറയുന്ന ദിവസങ്ങളിൽ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമേ തടസ്സമുള്ളൂ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ബാക്കി ദിവസങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ശോഭനമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. മെയ് മാസത്തിൽ മെയ് 5, 6, 13, 20, 27, 28 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. വിശിഷ്യ ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാനുള്ള പ്രവണതയോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക, പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മെയ് 4, 12, 19, 26 എന്നീ ദിവസങ്ങൾ അധിക ചിലവ് അനുഭവപ്പെടുക, ചിലപ്പോൾ ധനനഷ്ടങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവയും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ചില്ലറ തടസ്സങ്ങളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാനും ഇടയുണ്ട്. 7, 14, 21, 22, 29 എന്നീ ദിവസങ്ങളിൽ വയറു സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് 2, 3, 10, 17, 24, 31 ഈ ദിവസങ്ങളിൽ വീടുപണി മുതലായവ മുടങ്ങിയേക്കാനോ വാഹനങ്ങൾക്ക് കേടുപാടുകളോ സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. തൊഴിൽ രംഗങ്ങളിലും ഈ ദിവസങ്ങളിൽ ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഞായറാഴ്ചകളിൽ അഭിഷേകം നടത്തുകയും നിത്യേന മൃത്യുഞ്ജയ മന്ത്രവും ശിവസഹസ്രനാമമോ അല്ലെങ്കിൽ ശിവപഞ്ചാക്ഷരിയോ ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമമാകുന്നു. ദേവീക്ഷേത്രങ്ങളിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടും ദർശനം നടത്തുന്നതും പ്രദക്ഷിണാദികൾ ചെയ്യുന്നതും രക്തപുഷ്പാഞ്ജലി മുതലായവ ചെയ്യുന്നതും രക്തപുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ആശ്വാസകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.